ഹലോ ഗൈസ്, ഒരുപാട് നാളുകൾ കാത്തിരുന്നതിന് ശേഷം ഒരു ഡാൻസ് കളിക്കാനുള്ള തത്രപ്പാടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ സ്റ്റെപ്പുകളൊക്കെ കണ്ടിട്ട് ഏത് ഡാൻസ് ആണെന്ന് മനസ്സിലായവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഈ പാട്ടിങ്ങനെ മനസ്സിൽ കയറി കൂടിയിട്ട് ഒരു ഒരു നിവൃത്തിയുമില്ലായിരുന്നു. നോക്കിയേ, സെൻറ്റർ പാർട്ടീഷനടുത്ത് മുടിയൊക്കെ കെട്ടിയിട്ട് സെൻറ്ററിൽ നോക്കുമ്പോൾ നാലഞ്ച് നരച്ച മുടി പൊങ്ങി നിൽക്കണു. എൻ്റെ വിഷമം ആരോട് പറയാൻ. ഡാൻസ് കളിച്ച് കളിച്ച് വന്നപ്പോൾ ഒരു വൃത്തിയില്ലാതെയാണ് ഞാൻ ഡാൻസ് കളിക്കുന്നത് എനിക്ക് മനസ്സിലായി. അപ്പം ഞാനൊരു ഐഡിയ ചെയ്തു ഗൈസ്, കണ്ടിട്ട് വരൂ. എൻ്റെ സമാധാനത്തിന് ഡാൻസ് കളിച്ചെന്നു എന്ന സ്റ്റെപ്പൊക്കെ നല്ല വൃത്തിയിൽ കാണുന്നുണ്ട്. എങ്ങനെയുണ്ട് ഐഡിയ? Bye bye.